പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും സർവരിലും സദാ വർഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2020 ഡിസംബർ 18 മുതൽ 20 വരെ നടക്കുന്ന Stand with Popular Front, Popular ഫ്രണ്ടിനൊപ്പം നിലകൊള്ളുക എന്ന തലക്കെട്ടിൽ ദേശവ്യാപകമായി നടക്കുന്ന ക്യാമ്പയിനിന്റെ സന്ദേശം നൽകുവാനാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കറിയാം, ഒന്നാം മോഡി സർക്കാർ വന്ന അന്നു മുതൽ RSSന്റെ ആസ്ഥാനത്ത് നിന്ന്, നാഗ്പൂരിൽ നിന്ന് വരുന്ന തീരുമാനങ്ങൾ രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. RSSന്റെ പോളിസിക്കെതിരെ നിലകൊള്ളുന്ന വ്യക്തികളെയും സംഘടനകളെയും നിശബ്ദമാക്കാനോ ഇല്ലാതാക്കാനോ നിരന്തരമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തുടനീളം RSSനെ എതിർക്കുന്ന വിവിധ ജനവിഭാഗങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, ദളിതുകൾ, ആദിവാസികൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ എല്ലാവരെയും ഓരോന്നോരോന്നായി നിശബ്ദമാക്കാനുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. RSSനെതിരെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന പ്രസ്ഥാനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അതിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള നീക്കങ്ങൾ അതിന് തുടക്കം മുതൽ സംഘപരിവാരവും അനുബന്ധ സർക്കാരുകളും നടത്തിയിട്ടുണ്ട്. പുതിയ വാർത്ത നിങ്ങളുടെ മുന്നിലുണ്ടാവുക, Enforcement Department Popular Front of ഇന്ത്യയുടെ ദേശീയ നേതാക്കളുടെയും പ്രവർത്തകരുടെയും വീടുകൾ, വിവിധ സംസ്ഥാനങ്ങളിലെ ഓഫീസുകൾ റെയ്ഡ് നാടകം നടത്തിയതാണ്. ആ റെയ്ഡിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നത് ഡിപ്പാർട്ട്മെന്റ്സിനറിയാം, ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അറിയാം. പിറവി തൊട്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിനെ അതിന്റെ പ്രവർത്തകർ ഒരു നിലപാടായി സ്വീകരിച്ചിട്ടുള്ളത് വിദേശത്തു നിന്നുള്ള യാതൊരുവിധ സാമ്പത്തിക സഹായവും സ്വീകരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നടന്ന റെയ്ഡ് നാടകങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ യാതൊരു തെളിവും ബന്ധപ്പെട്ട ആളുകൾക്ക് ലഭിക്കാത്തത്. പോപ്പുലർ ഫ്രണ്ടിനെ ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നതിൽ കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ള NRC വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ സജീവമായി പങ്കെടുത്തിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് പോപുലർ ഫ്രണ്ട്. NRC വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തുള്ള വ്യക്തികളെയും സംഘടനകളെയും ഒക്കെ ഓരോന്നായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിശബ്ദമാക്കാനും രാജ്യത്തുടനീളം ശ്രമങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇത്തരം വേട്ടയാടലുകളിലൊന്നും പോപുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അതിന്റെ നയ നിലപാടുകളിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. അതിലൊരു വെള്ളം ചേർക്കാനും പോപുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തയ്യാറുമല്ല. നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് തടസ്സമായിട്ട് RSS നേതാക്കന്മാർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെയാണ് കാണുന്നത്. അവരത് പറഞ്ഞിട്ടുണ്ട്. ഏത് ഹിന്ദുത്വ രാഷ്ട്രം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹിന്ദുമതത്തിന്റെ സനാതന മൂല്യങ്ങളിലുള്ള ഒരു ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ചല്ല. സവർക്കറുടെയും ഗോൾവാൾക്കറുടെയും ഹെഡ്ഗേവാറിന്റെയും ഒക്കെ വിദ്വേഷം നിറഞ്ഞിട്ടുള്ള, പരമത വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന, അക്രമവും ബലാത്സംഗങ്ങളും പീഡനങ്ങളും നടക്കുന്ന ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അത്തരമൊരു ഹിന്ദുത്വ രാഷ്ട്രത്തിന് മുന്നിൽ വിലങ്ങ് തടി തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാം. അതോടൊപ്പം ഈ പ്രസ്ഥാനത്തെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത RSSനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. രാജ്യത്ത് ഉടനീളം വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. അതതിന്റെ മുഴുവൻ കേഡർ സംവിധാനം ഉപയോഗിച്ച് RSSനെതിരെയുള്ള നീക്കം, അതിനെതിരെ ചെറുത്തു നിൽക്കുന്നത് കേവലം പ്രസ്താവനകളിൽ മാത്രമല്ല, അത് പ്രയോഗത്തിൽ കൂടിയാണ്. അത്തരമൊരു സംഘത്തെ RSSകാർ എതിർക്കുക സ്വാഭാവികമാണ്. എന്റെ പ്രിയപ്പെട്ട, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, ഈ പ്രസ്ഥാനം നിങ്ങളുടെ പ്രസ്ഥാനമാണ്. ഇത് നിങ്ങളുടെ ശബ്ദമാണ്. ഇത് നിങ്ങളുടെ സംഘടനയാണ്. നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന പ്രസ്ഥാനമാണ്. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളിൽ RSSകാരുടെ സ്വാധീനം വഴി തരുന്ന നിറം പിടിപ്പിച്ച വാർത്തകളിൽ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചുണ്ടാക്കിയെടുത്തിട്ടുള്ള തെറ്റായ ഒരു ഇമേജ് ഉണ്ട്. സ്വാഭാവികമായും സാധാരണക്കാരായ ആളുകൾ എന്തുകൊണ്ടാണ് സർക്കാരും ഡിപ്പാർട്ട്മെന്റുകളും മാധ്യമങ്ങളും ഒക്കെ പോപ്പുലർ ഫ്രണ്ടിനെതിരെ നീങ്ങുന്നത് എന്നത് സംശയങ്ങൾ ജനിപ്പിക്കും. അവരോട് വസ്തുതാപരമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, പോപ്പുലർ ഫ്രണ്ട് അതിന്റെ പിറവി മുതൽ പുലർത്തുന്ന ഒരൊത്തുതീർപ്പിനും തയ്യാറില്ലാത്ത ഫാഷിസ്റ്റ് വിരുദ്ധ നിലപാടാണ് ഞങ്ങൾക്കെതിരെയുള്ള, പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ഈ നീക്കത്തിന് കാരണം.
ഇതിന്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഈ മാസം 18 മുതൽ 20 വരെ ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളുടെ പ്രവർത്തകരുമൊക്കെ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് രാജ്യത്ത് നടക്കുന്ന ഈ അനീതിയെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ ഈ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള വസ്തുതാപരമായ വിലയിരുത്തലിന്, മനസ്സിലാക്കുന്നതിന് ആ അവസരം നിങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഈ RSS Sangh Parivar ദേശവിരുദ്ധ ശക്തികൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സമീപിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിനോട് ചേർന്ന് നിന്നുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ശബ്ദത്തിന് കരുത്തു പകരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും പോപ്പുലർ ഫ്രണ്ട് ചരിത്രത്തിൽ എവിടെയും ഞങ്ങൾ ആരെയും ഭയപ്പെട്ടിട്ടില്ല. വരാനിരിക്കുന്ന നാളുകളിലും ധീരമായി ഭയപ്പെടാതെ നിർഭയം ഈ ദേശവിരുദ്ധ സംഘപരിവാര ശക്തികൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ ഘട്ടത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒപ്പം നിലകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Be with Popular Front of India. Popular Front of ഇന്ത്യക്കൊപ്പം നിലകൊള്ളുക.